ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മളെ ആരി വർക്കിൻ്റെ ഒരാൾ ചോദിച്ച ഡൗട്ടാണ് കേട്ടോ. ഇത് end not എങ്ങനെയാണ് ഒന്നും കൂടെ പറഞ്ഞുതരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആരി വർക്കിൻ്റെ ഇനിയും കുറേ ക്ലാസ്സുകൾ ഉണ്ട്, വരുന്നുണ്ട്. കുറേ മെറ്റീരിയൽസൊക്കെ എനിക്ക് വാങ്ങാനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ക്ലാസ് പെൻഡിങ് ആയത് കേട്ടോ. നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും ബീഡ്സ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാലും എൻഡിൽ നമ്മൾ നോട്ട് ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒന്നാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ഒരു ലൈൻ ജസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നീഡിൽ നമ്പർ ഫോർട്ടീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെറി ത്രെഡ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ത്രെഡ് എടുത്തിട്ട് ഇതേപോലെ ത്രെഡ് ഇങ്ങനെ ചുറ്റിയിട്ട് നമുക്ക് ആടെ എൻഡിൽ ഒരു കെട്ടിട്ട് കൊടുക്കാം. ചെയ്യാൻ വേണ്ടി നമ്മൾ തുടങ്ങുമ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. നൂല് കട്ട് ചെയ്തെടുക്കുക, ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നൂലിൻ്റെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ എൻഡിലൊരു കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ത്രെഡിനെ പിടിക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മുകളിലത്തെ ത്രെഡാണ് നമ്മൾ ആദ്യം എടുക്കുക, എന്നാലേ നമുക്ക് താഴെ കെട്ട് വീകൂലൂ. എന്നിട്ട് നമ്മളിതാ നീഡിലിൻ്റെ ആ ഒരു കുളത്തുനിന്ന് നേരെ പിടിച്ച് താഴോട്ട് കുത്തി താഴ്ന്ന് നമ്മൾ ആ കെട്ടിട്ട ത്രെഡ് നമ്മൾ ആദ്യം കാണിച്ച പോലെ ആ മേളിലത്തെ ത്രെഡിനെ ഇങ്ങനെ കൊളുത്തി ചെയിന് പോലെ എടുത്ത് ഇതാ ഇനി അടുത്ത് കുത്തുമ്പോൾ ഇതേപോലെ തിരിച്ചിട്ട് നീഡിലെടുക്കുക. ഏതെങ്കിലും ഒരു വശത്തേക്ക് ചെരിച്ചിട്ട് നീഡിലെടുത്താലേ നമുക്ക് അടിയിൽ നിന്ന് ചെയിൻ വരുമല്ലോ മേലേക്ക്, അല്ലെങ്കിൽ നമുക്ക് അവിടെ കൊളുത്തി നിൽക്കുകയേ ചെയ്യുമല്ലോ. ഇതേ രീതിയിൽ ഞാൻ ചെയിൻ എടുത്ത് കൊടുക്കുന്നുണ്ടേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആദ്യത്തെ ക്ലാസ്സും കൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാനിതിൻ്റെ താഴെ ഭാഗത്ത് വരുന്നത് കൂടെ വീഡിയോൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിനെ, അത് നോക്കിക്കോ കേട്ടോ. ഇതേപോലെ ഞാൻ ചെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് ചെറിയ ത്രെഡ് എടുത്തുകൊണ്ട് ചെറിയൊരു പിടുത്തം പോലെ ഉണ്ടാവും, നമുക്കിങ്ങനെ ഒന്ന് അമർത്തി വലിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. ആദ്യം നിങ്ങൾ ടഫാണെങ്കിൽ നിങ്ങൾ നോർമൽ ത്രെഡിൻ്റെ അകത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് നമുക്ക് ത്രെഡ് ചെയിൻ എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങളങ്ങനെ ചെയിൻ മാത്രമായിട്ട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇതേ രീതിയിൽ ഞാൻ എടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി എടുക്കുന്ന ചെയിന് കെട്ടിടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ബെല്ല ഒരു ചെയിൻ എടുക്കാം. കുറച്ച് ബെല്ലതാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത്ര പോരെ ബെല്ലതാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിന് കൂടി എടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു ചെയിന് കൂടെ കുറച്ച് നീളത്തിലെടുക്കുക, ചെറുതല്ല, ഇതേ രീതിയിൽ ഇങ്ങനെ എടുത്തു. രണ്ട് ചെയിൻ നമുക്ക് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയിട്ട് നമ്മൾ ആദ്യം എടുത്ത ചെയിനെ വലിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ വലിച്ചപ്പോൾ നമുക്ക് താഴേന്ന് ത്രെഡ് ഒന്ന് വലിക്കുക, മേലേന്ന് ഇതാ നീഡിലിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കെട്ട് വീണ്. രണ്ട് ചെയിൻ എടുത്തിട്ട് നമ്മൾ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ ചെയിനെ വലിച്ചു.
എന്നിട്ട് കെട്ടിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ മേലെ ബാക്കി വരുന്ന ത്രെഡിന് നമ്മൾ താഴേന്ന് നീഡിൽ കുത്തിയിട്ട് ഉള്ളിലേക്ക് വലിച്ചിട്ട് കൊടുത്താൽ നീറ്റായിട്ട് ഉണ്ട്. ഇനി ഞാൻ കെട്ടിടുന്നത് മാത്രമായിട്ട് ഒരിക്കൽ കൂടെ കാണിക്കേ. ഇതേ രീതിയിൽ ലാസ്റ്റ് കെട്ടിടാനായിട്ടാകുമ്പോൾ എടുക്കുക, ഒരു ചെയിൻ വലുതെടുക്കുക, അതിൻ്റെ തൊട്ടടുത്ത് കുത്തിയിട്ട് അടുത്ത ഒരു ചെയിൻ കൂടി എടുത്തിട്ട് ഈ രണ്ടാമതെടുത്ത ചെയിൻ ഉള്ളിൽ കൂടെ നമുക്ക് ആദ്യം എടുത്ത ചെയിനെ വലിക്കുക എന്ന് വേണ്ടത്. ഇതേ രീതിയിൽ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടോ നിങ്ങൾ, ഞാൻ ആദ്യത്തെ ചെയിനെയാണ് എടുക്കാൻ പോകുന്നത്. ഇങ്ങനെ കെട്ടിടുന്ന ടൈമിൽ താഴേന്ന് ത്രെഡൊന്ന് ജസ്റ്റ് വലിച്ചു കൊടുക്കുക, നല്ലോണം വേണ്ട. മേലേന്ന് നമ്മളിങ്ങനെ കെട്ടിട്ട് കൊടുക്കുമ്പോൾ അവിടെ കെട്ടായിട്ട് വീകും. എന്നിട്ട് ഈ ബാക്കി വരുന്നതിനെ നമ്മൾ താഴോട്ടേക്ക് നീഡിൽ കുത്തി വലിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഞാൻ ഇതേപോലെ ബീഡ്സ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ചെയിൻ എടുത്തിട്ട് തൊട്ട് ബാക്കിൽ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്തൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്ത് ഇനി ഈ ഒരു ചെയിൻ്റെ അകത്തേക്ക് നമ്മൾ ബീഡ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ത്രെഡ് ഒന്ന് താഴേന്ന് വലിച്ച് കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസാക്കിയിട്ട് വെച്ചെടുത്താലേ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയിൻ എടുക്കാൻ പറ്റുള്ളൂ. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ മെഷീൻ ത്രെഡ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ ത്രെഡ് വെച്ചിട്ട് പിന്നെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിതാ അടുത്ത ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്യാപ്പ് വരാണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ രസം. കൂടുതൽ ഗ്യാപ്പ് വരണ്ട കേട്ടോ. ഇതേപോലെ നമ്മൾ അടുത്ത ചെയിൻ എടുത്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഞാനിതാ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതായി അടുപ്പിച്ചിട്ട് ഇങ്ങനെ കുത്തി, അധികം നിങ്ങൾ ലൂസാക്കണ്ട, അധികം ടൈറ്റ് ആക്കിയാൽ നിങ്ങൾക്ക് അതിൽ കൂടെ ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. ലൂസായി കഴിഞ്ഞാൽ അവിടെ ഗ്യാപ്പ് വരും, അതൊക്കെ ശ്രദ്ധിക്കണം. ഇതേപോലെ താലോട്ട് നീഡിൽ നേരെ പിടിച്ച് കുത്തുക. എന്നിട്ട് ചെയിൻ എടുക്കുക. എടുക്കുമ്പോൾ നീഡിലൊന്ന് തിരിച്ചിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് വരുമല്ലോ. കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര വലുതൊന്നും ആക്കണ്ട കേട്ടോ. ഇനി നമ്മൾ അടുത്തത് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്ന ഒരു ചെയിൻ വലുതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടെ എടുത്ത്, ഓക്കെ, ഇതേ രീതിയിൽ കിട്ടി. ഞാനൊന്നും കൂടെ എടുക്കാം. എന്നാൽ ഒരു ചെയിൻ നമ്മൾ വലുതെടുത്തിട്ട് തൊട്ടടുത്ത് കൂടെ കുത്തിയിട്ട് അടുത്ത ഒരു ചെയിൻ കൂടി എടുക്കുക, ഇതേപോലെ കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ രണ്ടാമത് ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടുക. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ചെയിനിനെ ഒന്ന് നമ്മൾ വലിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കെട്ട് വീകും. അപ്പോൾ നമ്മൾ താഴേന്ന് നമ്മളെ ഒരു കൈ ത്രെഡിലല്ലേ ഉണ്ടാവുക, താഴേന്ന് ആ ത്രെഡ് കൂടെ ഒന്ന് വലിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ലോക്ക് വീണ്. എന്നിട്ട് നമ്മൾ ആ മുകളിൽ വരുന്ന ത്രെഡിനെ താഴേക്ക് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായി. ഈ ഒരു രീതിയിലാണ് നമ്മൾ എൻഡിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ ഈ ഒരു രീതിയിൽ നമ്മൾ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കുന്നത്. ഒരാളൊരു ഡൗട്ട് ചോദിച്ചോണ്ട് അത് കേട്ടോ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.